നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി എട്ട് മുതൽ പതിനാല് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ഇടവക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇടവക്കൂർ എന്ന് പറയുമ്പോൾ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് പ്രവൃത്തി മേഖലയിൽ നല്ല നേട്ടങ്ങളൊക്കെയും വന്നു ചേരും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. ധനവരവ്, സന്താന ഗുണം, പ്രൊമോഷൻ സാധ്യത എന്നിവയൊക്കെയും വന്നു ചേരും. മേലധികാരികളുടെ പ്രീതി ഉണ്ടാകും. ഭാഗ്യാനുഭവങ്ങൾ അനുഭവയോഗ്യമാകും. പ്രവൃത്തി മേഖലയിൽ അംഗീകാരങ്ങളൊക്കെയും ലഭിക്കും. വിദ്യാ വിജയം നേടും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലുമൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കും. വിദേശയാത്രയ്ക്കൊക്കെ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുകയും ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. വിവാഹ കാര്യങ്ങളിലൊക്കെയും തീരുമാനമാകും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിലനിൽക്കും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. പുണ്യസ്ഥലങ്ങളൊക്കെയും സന്ദർശിക്കും. അങ്ങനെ സന്തോഷപ്രദമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.